ഹലോ വേണ്ട.
Hello my guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഐഷുവിൻ്റെ ഫസ്റ്റത്തെ birthday ആണ്. അപ്പോൾ ഇന്നൊക്കെ ഓൾക്ക് ഒരു വയസ്സായി. അപ്പോൾ നമ്മൾ അതിൻ്റെ കേക്ക് മുറിച്ചാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പാടെ ഇങ്ങനെ മാറ്റി ഒരുങ്ങി നിൽക്കണേ. അപ്പോൾ ബാക്കിൽ ഇതേ ഹാപ്പി birthday എഴുതിയിട്ടുണ്ട്, കാണുന്നുണ്ടോന്നില്ലെന്നറിയില്ല. അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കാം. ഓക്കെ, പൊട്ടിച്ചേ.
അപ്പൊ നമ്മളിപ്പോ
അയിലോ എന്നാ എന്നാ ഗിഫ്റ്റ് കൊടുക്കാം. അത് എല്ലാരും പിടിച്ച് കൊടുത്താണ് ഗിഫ്റ്റ് കൊടുത്താ.
അപ്പൊ അടുത്തത് ഗിഫ്റ്റ് കൊടുക്കൽ ചടങ്ങ്.
വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ, വാങ്ങി വാങ്ങി, നമുക്കില്ലാണ്.
മുന്നിൽ
ഓൾക്കാവൊന്നും വേണ്ട.
എന്ത് മോശല്ലേ, മോശം.
എന്ത് എന്ത്
ഇങ്ങനെ ഇതൊക്കെ.
കുട്ടി കുട്ടി കുട്ടി, എന്നാ എന്നാ വാങ്ങിക്ക വാങ്ങിക്ക.
ഉണ്ണിയേ, എന്നാ വാങ്ങിക്കോ. എന്നാ.
ഈ ആസിനു ആസി എടുത്തു. മട്ടി കൊടുത്ത ഐഷുക്ക്, ഐഷുക്ക് കൊടുക്ക്.
ഓൾക്കാണ് കൊടുക്കണത്. നിങ്ങൾ പറയുന്നത് ഓൾക്ക് മനസ്സിലാവണ്ടേ?
നടക്കണേ.
നിക്കേ, ഒച്ചപ്പാടുണ്ടാക്ക.
ഒന്ന് മുന്നിക്ക് നിന്ന് നിൽക്കോ നിങ്ങള് ഇങ്ങനെ ഇവിടുക്ക് അഞ്ഞ് ഗിഫ്റ്റ് കൊടുത്തു.
എന്നാ ഐശോ, ഇനി എന്നാ?
എന്നാ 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 പിടിച്ചോ പിടിച്ചോ.
എനിക്ക് കളിച്ച
ആ വാങ്ങിക്കോ.
ആ അത് അതോള്
ലാസ്റ്റിന്
ആനി മറ്റേ
സ്വീകരിച്ചു.
മാമിന്റെ വരിയാണ്.
ഇത് വാങ്ങിക്കാം, അത് വാങ്ങിക്കാം.
അയ്യോ ഓളാ ഇത് മാത്രം
ഓൾക്ക് എന്താണെന്നും കൂടി അറിയില്ല.
ആ അത് രണ്ടടി അടിച്ചു, അപ്പൊ വാങ്ങി.
Birthday to you. Happy birthday to you.
Happy birthday.
Happy birthday to you. Happy birthday to you.
ആദ്യം ഓൾ തന്നെ കൊടുക്ക, ആദ്യം ഓൾ തന്നെ കൊടുക്ക.
അങ്ങോട്ട് നോക്ക്.
എല്ലാവർക്കും കൊടുക്ക്.
ക്രീം തോണ്ടി കൊടുക്കോൾക്ക്.
ആ എന്ത് ആദ്യത്തെ തള്ളിക്കിടില്ല അന്തം
ക്രീം തോണ്ടി കൊടുക്ക.
അപ്പൊ ഒരു വയസ്സായിരിക്കുന്നു. നമ്മളെ
ഈ ഏട്ടനത്രേ ഈ ആങ്ങള
അയ്യോ.
അല്ല വിളിച്ചോളൂ.
അതിന്റെ ചെറി മതി മതി, ഇത് പൊടി മതി. ആ.
ഓൻക്ക് പറ്റൂല.